ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കൃഷി വിശേഷം നമ്മളിന്ന് ആരംഭിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് നിങ്ങളെ കാണിക്കുന്നത് പാരഡൈസ് പാർക്ക്. ഇതെന്താ സംഭവം എന്നറിയാവോ? ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങിച്ചു വെച്ച ചെടികളും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം വാങ്ങിച്ചൊരു കടയിൽ നിങ്ങളെ കൊണ്ടുപോയി പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഇന്ന് ആ ദിവസമാണ്. അപ്പോൾ നമ്മൾ പാരഡൈസ് പാർക്ക് എന്ന് പറയുന്ന ഇവിടെ ഒരു ഗാർഡൻ സെൻറ്റർ ഉണ്ട്, ഒരു ഷോപ്പുണ്ട്, ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പം നിങ്ങളെ എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാരണം ഇവിടെ ഞാൻ വാങ്ങിച്ചു വെച്ച എല്ലാ സംഭവം അടിപൊളിയാണ്. അതുകൊണ്ട് ഇത് ഈ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഷോപ്പിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ അവിടെ ഗാർഡൻ ഐറ്റംസ് എല്ലാം ഇരിക്കുന്നുണ്ട്. അയ്യോ, ഒരുത്തൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജുറാസിക് പാർക്കിൽ നിന്ന് ചാടിപ്പോന്ന രണ്ട് ഡിനോസറുകളാണെന്ന് തോന്നുന്നു അല്ലേ? അത് അമ്മയും കുഞ്ഞും ഉണ്ടേ. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ എന്താ പറയുക, നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞ ആ ഷോപ്പിലേക്ക് നമുക്ക് എൻട്രൻസിലേക്ക് എൻട്രി ചെയ്യാം. അപ്പോൾ ഇതാണ് ആ ഷോപ്പിൻ്റെ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ഉള്ളൊരു ദൃശ്യങ്ങൾ. കാരണം ഇവിടെ ഒരുപാട് ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്. എന്താ പറയുക, അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ലൈറ്റുകൾ, ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫാൻസി ഐറ്റംസ്, അതേപോലെ തന്നെ ഇപ്പോൾ നല്ല സമ്മർ ടൈമാണല്ലോ, ബാർബിക്യൂ നടത്താൻ പറ്റിയ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഗ്യാസിലൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഇതാണെന്ന് തോന്നുന്നതെല്ലാം. പിന്നെ ഒരുപാട് ഐറ്റംസ് അവിടെ കുറേ ഗാർഡൻ ഐറ്റംസ് ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് സമ്മറിനൊക്കെ പറ്റിയ ഗാർഡനിൽ ഉപയോഗിക്കാവുന്ന എ ടു സെഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറേ എക്യുപ്മെൻസുകൾ നമുക്ക് ഉപയോഗിക്കാവുന്ന മെഷീനറീസ് എല്ലാം ഓൾറെഡി ഇതിനകത്തുണ്ട്. അതെല്ലാം ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. നമുക്ക് മെയിൻലി കാണേണ്ട കാര്യത്തിലേക്ക് നമ്മൾ പോകണമല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം കുറേശ്ശെ കണ്ടാൽ മതി. ഇവിടെ ഒരുപാട് ഐറ്റംസ് നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഒരു എന്താ പറയുക, നമ്മളൊരു ഷോപ്പിൽ പോയി ആഗ്രഹിക്കുന്ന എല്ലാ ഐറ്റംസും തന്നെ ഉണ്ട്. തുണി ഞാനിവിടെ കണ്ടോയെന്ന് ചോദിച്ചാൽ തുണി മാത്രമേ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളുടെ ഗാർഡൻ ഐറ്റംസിലേക്ക് നമുക്ക് പോവാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹൗസ് പ്ലാന്റ് ചെയ്യാവുന്ന ചട്ടികൾ, അതുണ്ട് അടിപൊളി ഓർക്കിഡുകൾ. വില അല്പം ഇവിടെ കൂടുതലാണ്, പക്ഷെ സംഭവം നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സുകളുണ്ട് ഇവർ സെല്ല് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒന്നും പറയാനില്ല, വീട്ടിൽ കൊണ്ടുവന്നൊക്കെ ഞാൻ വെച്ചിട്ട് ഒന്നിനും ഒരു മോശമെന്ന് പറയാനില്ല. പിന്നെ ബോൺസായി ഐറ്റംസ് ഇഷ്ടംപോലെ നമ്മുടെ വീട് അലങ്കരിക്കാൻ, ഇന്നറിൽ അലങ്കരിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണിത്. ഇത് ഇതിൻ്റെ ഇന്നറിലുള്ള സംഭവമാണ് കേട്ടോ. ഇത് പുറത്ത് എന്തായിരിക്കും കഥ എന്നുള്ളത് നമുക്ക് കാണാം. പിന്നെ ഇവിടെ കിളികൾ, പെറ്റ്സ്, അതേപോലെ തന്നെ ഫിഷ് ടാങ്കൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഇനം അക്വേറിയത്തിൽ ഇടാവുന്ന മീനുകൾ, ഇങ്ങനെ കുറേ ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി റിലാക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് തൊട്ടടുത്തൊരു ഷോപ്പും ഉണ്ട്, കോഫി ഷോപ്പും ഉണ്ട്. അപ്പം ഞാനിവിടെ നിന്ന് കുറച്ച് ഐറ്റമൊക്കെ ഞാൻ ഇന്നർ പ്ലാന്റായിട്ട് വീട്ടിലൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് വെച്ചു. ഞാൻ അങ്ങനെ വീടിനകത്ത് ചെടി വളർത്തി പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും പറയണം ഈറ്റങ്ങൾക്ക് എപ്പോഴും വെള്ളം ഒഴിക്കണമല്ലോ എന്ന് കരുതി എപ്പോഴും വെള്ളം കോരി ഒഴിക്കും. അപ്പം അത്യാവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കേണ്ട ചെടികളായിരിക്കും മേടിച്ചുകൊണ്ട് വെച്ചത്, അതെല്ലാം ചീഞ്ഞു പോവും, പിന്നെയും മേടിച്ചുകൊണ്ട് വയ്ക്കും. ഇതാണ് സ്ഥിരം പരിപാടി. ഇനി ഇതെല്ലാം ഒന്നാം ക്ലാസ്സിൽ പോയി പഠിക്കണം, എന്നാലും അതെല്ലാം ശരിയാവുള്ളൂ. അപ്പോൾ നമുക്ക് അക്വേറിയത്തിൻ്റെ സൈഡിലേക്ക് പോവാം. നല്ല നല്ല ഗപ്പി കുഞ്ഞുങ്ങൾ കിടക്കണുണ്ടോ, അടിപൊളി കുറേ വെറൈറ്റി ഐറ്റം ഉണ്ട്. കുറേ ഞാൻ എടുത്തുള്ളൂ. അത്യാവശ്യം ഗോൾഡൻ ഫിഷ്, ഗപ്പി കുഞ്ഞുങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഗപ്പികൾ. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നല്ല നല്ല അക്വേറിയങ്ങളുണ്ട്. വളരെ പൈസ കുറവാണ് കേട്ടോ അവിടെ, മുന്നൂറും മുന്നൂറ്റമ്പത് പൗണ്ടൊക്കെയാണ്. അപ്പം നമ്മളാ ഗാർഡൻ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ഇതാണ് അവിടുത്തെ അവസ്ഥ. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന പോലത്തെ സിറ്റുവേഷനാണ് മക്കളെ. ഇവിടെ പൂ കണ്ട് നമുക്ക് കൊതി മാറും, അതിന് മാത്രം വെറൈറ്റി പ്ലാന്റ്സാണ്. നിങ്ങളിത് കണ്ടു കേട്ടോ, ഇത് എന്താ പറയുക, കണ്ട് കണ്ട് മതിയാവും. അതിന് മാത്രം ഫ്ലവർ ഫ്ലവർ ഇപ്പോൾ ഉള്ള പ്ലാന്റ്സുകൾ ഇവിടെ ഉള്ളത് എല്ലാം ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നമ്മുടെ നാട്ടിലെ സീനിയൊക്കെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് നമ്മുടെ നാട്ടിലുള്ള നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. വെന്തി, അതേപോലെ സീനിയ ആണ്ടോ, ഇതുണ്ടോ മഞ്ഞ കളറ് വെന്തി, മറ്റേ ചുവന്ന കളറ് വെന്തി. എന്ന് വേണ്ട, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കേണ്ട താമസമുള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള വെന്തി ചെടികളുണ്ട്, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ. പൂ കണ്ട ഭ്രാന്തായെന്ന് പറയരുതേ. പിന്നെ തൊപ്പിത്തെളിച്ചി, നമ്മുടെ നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ തൊപ്പിത്തെളിച്ചി എന്നാണ് ഈ ചെടീനെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് വെച്ചാൽ പറയണത്, ഇത് മോശപ്പെട്ട വേടാണോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. സൂര്യകാന്തി, അതേപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇത് സീനിയ ചെടിയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ സീനിയ എന്ന് തന്നെ പറയുന്നത്. ഇത് മഞ്ഞ കളറ്, അതേപോലെ എന്തോരം വെറൈറ്റി കളേഴ്സാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ രണ്ടോ മൂന്നോ ഇങ്ങനെ ഉള്ള സംഭവം കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് കൊതിയായിട്ട് പോകാനുള്ള. ഈ വർഷം എന്താണെങ്കിലും ഇത് വാങ്ങിച്ച് പ്ലാന്റ് ചെയ്തില്ല. കാരണം വെച്ചാൽ എനിക്ക് ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കണം. സെറ്റാക്കിയിട്ട് അടുത്ത വർഷം നമുക്ക് ഈ കുറച്ച് നമ്മുടെ നാട്ടിലുള്ള ഈ സാധനം സീനികയും വെന്തിയും വാങ്ങിച്ച് എന്താണെങ്കിലും പ്ലാന്റ് ചെയ്യണം. ഇങ്ങനെ പൂവുണ്ടായി നിൽക്കുന്നത് കണ്ടിട്ട് വേണം എനിക്ക് സംഭവം, എന്നാലേ ഒരു സമാധാനം ആവത്തുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച പോലെയായി. കാരണം അതിന് മാത്രം നമ്മുടെ മനസ്സിനിണങ്ങുന്ന ഫ്ലവേഴ്സ് കാണാനായിട്ട് ഈ പ്രാവശ്യം നമുക്ക് ഷോപ്പിൽ ചെന്നപ്പോൾ പറ്റി.
ഞാനത് കാരണം കുറേ സമയം ഇതിൻ്റെ പുറത്ത് തന്നെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ബോറടിക്കില്ലല്ലോ. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്താണെങ്കിലും രസകരമായിട്ട് തോന്നുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് യു കെയിലുള്ള ആളുകളാണെങ്കിൽ ശ്രദ്ധിക്കട്ടെ എന്ന് കരുതിയാണ് കൂടുതൽ സമയം. ഇത് ഈ കളറൊക്കെ നാട്ടിൽ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. ഇതൊക്കെ ഈ കളറ് കണ്ടോ, എന്തോ അതിനെ പറയുന്നത്, റോസും അല്ല മറ്റെന്തൊക്കെയോ കളറാണ്. ഇതിൻ്റെ കളറിൻ്റെ സെൻസ് എനിക്ക് കിട്ടുന്നില്ല ഏതാണ് കളർ എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഓൾറെഡി ഉണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി നടുമെന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഇതൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് നട്ട് നല്ല എന്താ പറയുക, ഒരു രാജാവിൻ്റെ പോലെ നടക്കായിരുന്നു ആ പൂങ്കാവനത്തിലൂടെ അല്ലേ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദേ റോസ്, ഞാൻ പണ്ടൊരിക്കൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, റോസ് ഒക്കെ ഇഷ്ടം പോലെ കള വെറൈറ്റി കിട്ടുമെന്നുള്ളത്. ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോയി നടാൻ പറ്റും. അടുത്ത വർഷം സെയിം തന്നെയായിട്ട് ഇത് നമ്മൾ വെട്ടി ഒതുക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വളർന്നു വരെ. ഇത് അത്യാവശ്യം നന്നായിട്ട് വലിയ പ്ലാന്റ് ആവുന്ന റോസ ചെടികളാണ്. കുറേ ടൈപ്പ് റോസുകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഇവിടെ നിന്നാണ് കേട്ടോ മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വീടിൻ്റെ ഫ്രണ്ടിലുള്ള അവിടെ ഓൾറെഡി നമ്മൾ പ്ലാന്റ് ചെയ്തത് ഒരുപാടുണ്ടായി. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഈ പ്ലാന്റ് ചെയ്യുക മാത്രമല്ല, അതിനെ പരിപാലിക്കാനുള്ള മരുന്ന്, അതേപോലെ എന്തുവാ അതാത് സമയങ്ങളിൽ ഇടേണ്ട വളങ്ങൾ, ഫ്ലവർ വരാനുള്ള വളങ്ങൾ, അങ്ങനെ പല എന്തൊക്കെയോ പരിപാടി ഉണ്ട്. നമ്മളതിൻ്റെ പുറകെ ഫുൾ ടൈം നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ പറയുക, പ്രാക്ടിക്കലായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാലും വളരെ ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇനം ഫ്ലവേഴ്സാണ്. ഇതൊക്കെ ഇവിടെ സുലഭമായിട്ട് ഉണ്ടാവും ഇതൊക്കെ കൊണ്ടുപോയി നട്ടാൽ. ഇതിൻ്റെ വിലയൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടെ വെറൈറ്റി ആയിട്ട് നമ്മൾ കാണാൻ പറ്റുന്ന പ്ലാന്റ്. നമ്മൾക്ക് ഒരുപാട്, ഞാൻ ഒന്ന് രണ്ട് ഇതേപോലെയുള്ള ഷോപ്പുകളിലൂടെ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതും ഈ ഷോപ്പും ആ ഷോപ്പും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാവും. കാരണം വെച്ചാൽ എപ്പോഴും ഈ എന്താ പറയുക, അതിനെ ഒരു പ്രൊഫഷണലായിട്ട് ഡീൽ ചെയ്യുന്നതും മറ്റുമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ഇതിനെ വളരെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് പല ടൈപ്പ് ചെടികൾ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വെറൈറ്റി ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇങ്ങനെയുള്ള ഷോപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം വെച്ചാൽ വളരെ എന്താ പറയുക, നല്ല കായ്ഫലം കിട്ടുന്ന ചെടികൾ നമുക്ക് പ്ലാന്റ്സുകൾ എടുക്കാൻ പറ്റും. പിന്നെ ഔട്ടർ നടാൻ പറ്റുന്ന ഒരുപാട് വലിയ വലിയ പ്ലാന്റുകളാണിത്. ഇന്നറിലും ഔട്ടറിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? വളരെ വ്യൂവേഴ്സ് എല്ലാം കുറവാണ് നമുക്ക്, കാരണം ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ.
നമ്മളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റർടൈമായിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇന്ന വിഷയം നമ്മളൊന്ന് തിരുത്തിയാൽ നല്ലതായിരുന്നു എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എന്താ പറയുക, കമൻറ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങളത് ചെയ്യണം. അപ്പോൾ ഞങ്ങളത് തിരുത്തി നമ്മളൊരു കുറച്ചുകൂടെ പ്രൊഫഷണലാകാം. നമുക്ക് യു കെനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാമെന്നേ, യു കെയിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെങ്കിലും ഞങ്ങളതിനു വേണ്ടി നിൽക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം അതിനെ കുറച്ചുകൂടെ എങ്ങനെയൊക്കെ ആവണം എന്ന് തീരുമാനിക്കാൻ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് പിള്ളേർക്കൊക്കെ ഒരു എൻ്റർടൈം ആകുന്ന രീതിയിൽ നമ്മുടെ പട്ടിക്കുട്ടികളൊക്കെ കളിപ്പിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും, അതുമല്ല എല്ലാ വീട്ടിലും വൈഫും ഒക്കെ കുക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ മകളുണ്ടെങ്കിൽ മകൾ കുക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ കുക്കിങ്ങൊക്കെ ഒന്ന് കാണാം. അതുമല്ല അത്യാവശ്യം വീട്ടിൽ, എൻ്റെ വീട്ടിലിപ്പോൾ മോളും അമ്മയും അത്യാവശ്യം കുക്ക് ചെയ്യും. അപ്പോൾ അവർ കുക്ക് ചെയ്യുന്ന റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്യുന്നതിലും നിങ്ങൾ ചെയ്യുന്നതിലൊക്കെ ചില ചിലത് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. പിന്നെ അത്യാവശ്യം നമുക്ക് ഇവിടെയുള്ള വാർത്ത ബേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പിന്നീട് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ സെക്ഷനിലേക്ക് നമ്മൾ പോവാണ്. ഇതാണ് ഇതുണ്ടോ ഇവിടെ നന്നായിട്ട് കാച്ചു നിൽക്കുന്ന ആപ്പിൾ കണ്ടോ? ഫസ്റ്റ് തന്നെ ഗ്രീൻ ആപ്പിളാണേ. ഇത് ഗ്രീൻ ആപ്പിളാണ്. അത് നന്നായിട്ട് കാച്ചു നിൽക്കുന്ന അതേ പ്ലാന്റിനെ കൊണ്ടുപോയി നമുക്ക് നടാം. ഞാൻ ഇതേ സെയിം ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ വീട്ടിൽ നട്ടത്. പിന്നെ അടുത്ത സെക്ഷൻ കണ്ടോ, മുന്തിരിയുടെ അയിര് കളിയാണ് ഇത് കണ്ടോ. പല ടൈപ്പ് പ്ലാ മുന്തിരികളുണ്ട്. മുന്തിരിയൊക്കെ ഓൾറെഡി ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ടൈപ്പ് മുന്തിരികളുണ്ട് കേട്ടോ. അപ്പം നമ്മളത് നോക്കി കൊണ്ടുപോയി നടണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്കി നട്ടില്ലേൽ ചിലപ്പോൾ അത് മധുരമില്ലാതെ വരും. അത്തിത്തൈയൊക്കെ ഉണ്ട്. ഇതൊരെണ്ണം വീട്ടിലൊന്ന് പ്ലാന്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ പയറിൻ്റെ പ്ലാന്റുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി പയറേഴ്സ് വേറെ ഇവിടെ ഉണ്ട്. ഞാനിവിടെ തന്നെയാണ് പയർ വാങ്ങിച്ചത്. അത് നന്നായിട്ട് ഒരു വർഷം ഉണ്ടായില്ല, പക്ഷെ പിന്നത്തെ വർഷം ഇഷ്ടംപോലെ ഉണ്ടായി. ഇതെല്ലാം ആപ്പിൾ ട്രീസാണ്. ഇഷ്ടംപോലെ, സോറി ആപ്പിൾ ട്രീ അല്ല, ഇത് ചെറിയുടെ മരങ്ങളാണ്. ഈ സെയിം ചെറി മരം തന്നെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് അതുമ്മേ ഞാൻ ഉണ്ടായത് നിങ്ങളെ കാണിച്ചു തന്ന് ഇപ്പോൾ അറിയാലോ എന്തോരം ചെറി ഉണ്ടായി. കഴിഞ്ഞ വർഷം ഈ വർഷം എല്ലാം ഉണ്ടായി. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആപ്പിൾ ട്രീസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ പേരൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലുള്ള ഇത് നോക്കുക. പിങ്ക് ലേഡി, ഗാല, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്പിൾ ഉണ്ടാവുമല്ലോ, ആ ടൈപ്പ് ആപ്പിൾ തൈ ഇവിടെ വന്നിട്ട് നോക്കി വാങ്ങിക്കുക. കാരണം വെച്ചാൽ അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആ സെയിം ആപ്പിള് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പറിച്ച് കഴിക്കാം. ഈ സൈഡ് മൊത്തം കാണുന്നത് ഈ ടൈപ്പ് മരങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ഔട്ടറിൽ കൊണ്ടുപോയി നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. ഇത് അന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ ഏതാണ്ട് ഒരു അൻപത് അൻപത്തഞ്ച് പൗണ്ടിൻ്റെ അടുത്തായി. നമ്മളതെല്ലാം കണ്ടു. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അതുണ്ടോ, ഫാമിൽ വിളയുന്ന അടിപൊളി ഫ്രൂട്ട്സ്, അതായത് പറിച്ചു കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ സെയിൽ ചെയ്യുന്നതാണ്. നല്ല ഫ്രഷ് സാധനമാണ്. അപ്പോൾ നിങ്ങൾ എന്തൊരു ചെയ്യണം, ഇതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യുക, ചാനൽ പ്രൊമോട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇനി എല്ലാ ആഴ്ചയിലും കൃഷി വിശേഷമായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. Okay, thank you, thank you very much.